തോട്ടപ്പള്ളി കടപ്പുറം വരെ നമ്മൾ വന്നതാണ്. കാറ്റടിച്ച് മുടി മൊത്തം നാശം കൊടലിയായി. നല്ല വെയിലുണ്ട്, പക്ഷേ ചൂടറിയുന്നില്ല. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ല, കാരണം കാറ്റടിക്കുന്നുണ്ട്, നല്ല കാറ്റാണ്, അതുകൊണ്ട് ചൂടറിയുന്നില്ല. നല്ല സുഖമാണ്. അതാണ് ഫ്രണ്ട്സ്, ഇതാണ് ഒരാള് എൻ്റെ കയ്യിൽ നിന്ന് കവറ് പറന്നു പോയപ്പോ ആ കവർ എടുത്തോണ്ട് വരുന്ന വരവാണ്. നോക്കിയേ, ഇത്രേ ദൂരം ആ കവറിന്റെ കൂടെ ഓടിപ്പോയിട്ട് ആ കവർ എടുത്തോണ്ട് വരുന്ന വരവ് നോക്കിയേ. ഇയാള് വേറെ ആരുമല്ല, ഇതെന്റെ മോളാണ്. കവറെടുക്കാൻ പോയ ആൾ അവിടെ പോയിട്ട് എന്തൊക്കെയോ വാരി കവർ എടുത്തോണ്ട് വരുന്നത്. മീനാണോ കക്കയാണോ എന്താണെന്ന് അറിയത്തില്ല. ഒത്തിരി ദൂരെയാണ്, ഒത്തിരി ദൂരെ എന്ന് പറഞ്ഞാൽ നല്ല ദൂരെയാണ്. എന്തോ മോനെ, എന്തിനാ കക്കയിലാണ് വാരി എടുക്കുന്നത്?
ഇത് ഇത്ര നിറച്ചിവിടെ.
ആ ചില ഭാഗത്ത് വന്ന് ഇങ്ങനെ അടിയും. മതി ബാ, ഞാൻ മോൻ കാണിച്ചേ, കൊണ്ട് നോക്കിയേ, കൊണ്ട് നോക്കിയേ. ഇത് ഇതാ ആള്, നോക്കിയേ, ഇതാ ഫ്രണ്ട്സ് ആള്.